സങ്കീർത്തന പുസ്തകം മുപ്പത്തി ഏഴിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ വ്യക്തമായി വചനം ശക്തിയോടെ വിളിച്ചു പറയുക, നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിച്ച് തരുവാനിടയാകും. പ്രിയ ദൈവപൈതലേ, ഈ നാളുകളിൽ നമ്മൾ പലതിനെയും നോക്കി യാത്ര ചെയ്തു, പലരിലും ആശ്രയിച്ചു. അവിടെയെല്ലാം ലഭിച്ച ഫലം നമ്മൾക്ക് വലിയ നിരാശകളായിരുന്നു. എന്നാൽ ഇന്ന് പകലിൽ ഈ വചനം കേട്ടിട്ട് അധികാരത്തോടെ ആ വാക്യത്തെ എടുത്തു വെച്ചിട്ട് പറ, കർത്താവേ, സകല ശരണവും അങ്ങിലിട്ടുകൊണ്ട് ഞാൻ അങ്ങിൽ ആശ്രയിക്കുകയാണ്. അങ്ങെന്നെ പുലർത്തുകയും എൻ്റെ പ്രാർത്ഥനയുടെ മേൽ കണ്ണുനീരിൻ്റെ നടുവിൽ അവിടുന്ന് ഇറങ്ങി പ്രവർത്തിക്കണം. അതുതന്നെയല്ലേ അപ്പോസ്തലനാകുന്ന പൗലോസും വിളിച്ചു പറയുന്നത്, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുക. അങ്ങനെ ശക്തിപ്പെടുന്ന നിന്നെ അനുഗ്രഹിക്കാതെ ആ കർത്താവ് മാറിപ്പോകത്തില്ല. കണ്ണുനീരിനെ കണ്ട് മറികടന്നു പോകാത്ത ഒരു നല്ല കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ ഇറങ്ങി വരും. അത് നിൻ്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരും. അതിൻ്റെ വ്യക്തമായ തെളിവാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലും പുതിയ നിയമത്തിൽ മറിയയുടെ ഭവനത്തിനകത്തിലേക്കും ഇറങ്ങി വന്ന ദൈവപ്രവൃത്തി. അങ്ങനെയെങ്കിൽ അത് മാത്രം മതി നമുക്ക് ഈ വചനത്തെ വിശ്വസിച്ചിട്ട് ഉറപ്പോടെ കാലുകൾ മുമ്പോട്ട് വെക്കാൻ. കർത്താവ് നിന്നെ സഹായിക്കും. I bless you in Jesus name. Amen.